മലയാള സിനിമയിൽ ഒരു പുത്തൻ പരീക്ഷണമായി എത്തിയ ചിത്രമാണ് Athisayan. കുട്ടികൾക്കായി ഒരുക്കിയ ചിത്രത്തിലൂടെ ശ്രദ്ധേയനായി പിന്നീട് ആനന്ദഭൈരവി എന്ന ചിത്രത്തിലൂടെ ഗംഭീര പ്രകടനം നടത്തുകയും ചെയ്ത ഒരു കൊച്ചു പയ്യനാണ് Devadas. അന്ന് 6 വയസ്സു മാത്രമായിരുന്നു അവന്റെ പ്രായം. ഇന്ന് 17 വർഷങ്ങൾക്കിപ്പുറം ആ കൊച്ചു പയ്യൻ വളർന്ന് ഒരു യുവാവായി മാറിക്കഴിഞ്ഞു. മുംബൈയിലെ ഒരു ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും BSc film മേക്കിംഗിൽ ബിരുദം നേടി വിദ്യാഭ്യാസവും പൂർത്തിയാക്കിയ Devadas ദിവസങ്ങൾക്ക് മുമ്പാണ് നടി ഗോപിക അനിലിനൊപ്പം സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടത്. മുഖത്തെ ആ കള്ളച്ചിരിക്കും നുണക്കുഴിക്കും ഇന്നും ഒരു മാറ്റവും വരാത്ത ദേവദാസിനെ ഒറ്റ നോട്ടത്തിൽ തന്നെ പ്രേക്ഷകർ മനസ്സിലാക്കുകയും ചെയ്തിരുന്നു. ജയറാമിന്റെ മകൻ കാളിദാസാണോ എന്നായിരുന്നു ആദ്യത്തെ സംശയം. എന്നാൽ പിന്നീടാണ് ഇത് പണ്ടെന്നോ കണ്ടുമറന്ന ഒരു കൊച്ചുപയ്യന്റെ മുഖമാണല്ലോ എന്ന് ആരാധകർ തിരിച്ചറിഞ്ഞത്. വൈകാതെ ഇത് Athisayan ദേവദാസാണെന്നും പ്രേക്ഷകർ മനസ്സിലാക്കിയെടുത്തു. ഇപ്പോഴിതാ ആ പയ്യൻ മലയാളത്തിലെ ഒരു പ്രശസ്തനായ നടന്റെ മകനാണെന്ന വിവരം കൂടിയാണ് പുറത്തുവന്നിരിക്കുന്നത്. നിരവധി സിനിമകളിൽ വില്ലൻ കഥാപാത്രമായി തിളങ്ങിയ നടനും വമ്പൻ വ്യവസായിയുമായ Ramu വിന്റെ മൂത്ത മകനാണ് Devadas.